Hi, welcome back to my channel. So കുറേ നാളായി, അന്നേരം എനിക്ക് സമയമില്ലായിരുന്നു. അതിനുശേഷം ഷോർട്സ് ഇട്ടു. അപ്പം എനിക്കറിയാം നമ്മളിപ്പോൾ എങ്ങനെയാണ് നമ്മുടെ അതിലൂടെ എങ്ങനെ വർക്ക് ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും നമുക്ക് ഓരോ വ്യൂവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സും കിട്ടുന്നത്. സോ ഇന്ന് ഞാൻ എന്താ പറയാൻ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സോ ഓക്കെ, എനിക്കൊരു ഒരു ഭംഗിയുള്ളൊരു സാധനം കിട്ടി. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ. പക്ഷേ നമ്മളിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ഇനി ഓണം ഫോട്ടോ ഷൂട്ടുണ്ട്, ഓണം ഇതൊക്കെ എനിക്ക് താല്പര്യമുണ്ട് അത് കാണിക്കണമെന്നുള്ളത്. പിന്നെ മേക്കപ്പ്, ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓണം, ഇതെല്ലാം ഞാൻ കാണിക്കാനായിട്ടിരിക്കുവാണ്. സോ ഫസ്റ്റ്ലി അപ്പോൾ ഞാനൊരു ചോദിച്ചു ഇങ്ങനെ തന്നെ തുടങ്ങാം. അപ്പോൾ ഞാൻ ഒരു ദിവസം ടു ഡേ ഇപ്പോൾ നൈറ്റായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നാളെ ഞാൻ എന്താണെന്ന് വെച്ചാൽ വിഷയത്തെ കാണിച്ചു തരാം. എനിക്കൊരു സംഭവം കിട്ടി. സോ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടിയതാ കേട്ടോ. ഞങ്ങൾ വാഷിംഗ് മെഷീൻ എല്ലാം അലക്കിക്കൊണ്ടിരുന്നപ്പോൾ അത് മൊത്തം ഒലയ്ക്കാനായിട്ടുള്ള ഇത് ഒരുപാട് തുണികളുണ്ട്, ഒലയ്ക്കാൻ കുറച്ച് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ നിന്ന് സമയം കളയാനോട് ഞാൻ എത്തിത്തു പറമ്പിൻ്റെ അവിടെ ഓസ് ഓസ് വെപ്പാൻ വെള്ളത്തിൽ ഓസ് കണക്ട് ചെയ്തിട്ട് ഒരു ഡബയിൽ വെള്ളം എടുത്തു. വെള്ളം എടുത്തിട്ട് അതിനകത്തേക്കിട്ട് ഒലയ്ക്കുക. സോ അപ്പോഴേക്കും ബാക്കി ബാലൻസ് വെള്ളം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെടിയുടെ അങ്ങോട്ടേക്ക് ചെടി ചെടിയിലേക്ക് ഇങ്ങനെ നനച്ചു. അപ്പം ചെടി ഇങ്ങനെ കുറേ നേരം മണ്ണിൽ വെള്ളം വന്നപ്പോൾ ഇങ്ങനെ ഒരു സാധനം പൊങ്ങി വന്നു. പൊങ്ങി വന്നപ്പോഴേക്കും ഞാനത് ഇതെന്ത് സാധനമാണ് സംഭവം കൊള്ളാമല്ലോ സംഭവം കാണാനില്ലെന്ന് വെച്ചു. അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോഴേക്കും ഇത് ജസ്റ്റ് ഞാൻ കഴുകിയെടുത്തപ്പോൾ ചോദിച്ചു ഗോൾഡൻ കളറിലൊരു എങ്ങനെ എന്താ പറയുക, ബാങ്കിലാണോ അതോ ബ്രേസ്ലെറ്റ് ആണോ, അതിന് എന്താ പേര് പറയണേന്ന് എനിക്കറിയില്ല. സോ this ഇതാണ് സംഭവം. എന്താ ഗോ മറ്റേ ഇങ്ങനെ ഇതുപോലെ കണക്ട് ചെയ്തിടുന്ന സംഭവം കേട്ടോ ഇത്. ഇതിനിപ്പോൾ ഞാൻ മോർണിംഗ് ആകുമ്പോൾ ഒന്ന് ഇത് എവിടുന്നാണ് കിട്ടിയെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. സോ ഇത് മോർണിംഗ് ആകുമ്പോഴേ നമുക്കിത് ഇതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. സോ നല്ല ക നല്ല കനമുണ്ട് ഇതിന്. ഇതിലൊക്കെ ഇങ്ങനെ കല്ലാട്ടോ, മൊത്തം കല്ലാണ്, ഈ വൈറ്റ് കല്ലാണ്. സോ എന്നിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ പാലറ്റ് പോലുള്ള ഒരു സംഗതിയാണ്. സംഭവം കൊള്ളാം, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. സോ ഇങ്ങനത്തെയൊക്കെ നമ്മൾ പണിയിക്കണം നമ്മൾ. പിന്നെ അതുപോലെ ആലോചിച്ചു. സോ ഞങ്ങളുടെ പറമ്പിൽ നിന്നാണ് കിട്ടിയത്, പക്ഷെ ഏതായാലും എൻ്റെ അല്ല, ഞാനിത് എനിക്ക് മേടിച്ച് ഒരു മേടിച്ച് നമ്മളൊരു സാധനം കളഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. പക്ഷേ ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് ഇതുവരെ ഞാൻ മേടിച്ചിട്ടില്ല. വളയും കമ്മലും ഓക്കെ, I accepted. അപ്പോൾ ഇതെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലുള്ള ആര് ആര് അപ്പം നിങ്ങൾ പറയും വേണേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആൾക്കാർ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയാണ്. പക്ഷെ അതുമല്ല, നോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അപ്പുറത്ത് പെന്തക്കോസ്താണ്. അപ്പോൾ അവർ ഈ ഓർണമെൻറ്റ്സ് ഒന്നും ധരിക്കത്തില്ല, വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ അവർ എറിഞ്ഞതല്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളൊരു വീടാണ്, നമ്മുടെ തറവാടാണ്. അപ്പോൾ ആ അതിന് ചുറ്റും, നമ്മുടെ മതിലിന് ചുറ്റും ഫുൾ സ്കൂളാണ്. അപ്പോൾ അവിടെ നിന്നും വരുന്നതല്ല, സ്കൂളായിട്ട് മതിലൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അതും എങ്ങനെ ഒരു മീഡിയത്തിൽ വന്ന് ഇരിക്കുന്നതെന്ന് നമുക്കറിയാം. മീഡിയത്തിലാണ് ഇതിരുന്ന് വന്നത്, ഒരു വീടിൻ്റെ ഒരു ഫ്രണ്ടിലായിട്ട്. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ വേണം മേടിക്കാനും, ഗോൾഡൻ കറക്റ്റ് ഗോൾഡ് ഗോൾഡിൻ്റെ സംഗതീസൊക്കെ മേടിക്കാനായിട്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിങ്ങനെ ലോക്ക് ചെയ്യുക, ലോക്ക് തുറക്കുക, ഇടുക. കയ്യിലിട്ടപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമായി. അപ്പോൾ അമ്മയും പറഞ്ഞു ഇത് ആരുടെ കാര്യം, എൻ്റെ അമ്മ ഇങ്ങനത്തെ ടൈപ്സ് ഒന്നും ഇടാറില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ സംഭവം കിടുവായിട്ടുണ്ട്. ആരുടെ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഞാനത് കഴുകിയെടുത്തു. ഞാനങ്ങനെ ചെയ്യാറില്ല അങ്ങനെ പൊതുവേ, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടം തോന്നിയോണ്ട് ഞാനിത് ചെയ്തതാണ്. അപ്പോൾ ഇത് കാണിക്കാനാട്ടോ ഞാൻ വന്നത്. ഇത് ഞാൻ ഷെയർ ചെയ്യാമെന്ന് ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും നല്ല സാധനം എന്തിനാ കളഞ്ഞേ, അല്ലെങ്കിൽ ഇത് എവിടുന്നാ കിട്ടി, അത് ആര് കൊണ്ടിട്ടായിരിക്കും? സോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ, നല്ല കട്ടിയുണ്ട്, നല്ല ഇങ്ങനെ താഴെ വീണ പൊട്ടുന്ന ആ ടൈപ്സ് ഒന്നും അല്ല ഇത്, നല്ല രസമുണ്ട് കാണാൻ. ഞാനിത് ഇവിടുന്ന് കിട്ടിയ ഞാൻ മോർണിംഗ് കാണിച്ചു തരാം. സോ ഇതിപ്പോൾ നൈറ്റാണ്, ഇപ്പോൾ സീരിയൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഈ സൗണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൊത്തും കേൾക്കാൻ പറ്റും, എനിക്ക് തോന്നുന്നു കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്. മോർണിംഗ് അത് എങ്ങനെയാണ് കിട്ടിയെന്ന്, പിന്നെ മോർണിംഗ് ഇതിൻ്റെ ഒരു ഇങ്ങനെ ഫുൾ കവർ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ.
ഉണ്ടോ ഈ പനിക്കൂർക്കയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ ഇവിടെ നിന്നാണ് കിട്ടിയത്. സോ ഇതാണ് ഒരു പറമ്പെന്ന് പറയുന്നത്. ഇത് കണ്ടോ ഇങ്ങനെ ഓസ് ഉണ്ടോ? സോ ഈ ഓസ് ഇതാണ് നമ്മുടെ ജപ്പാൻ കുടിവെള്ള ഓസ്. ഇതിൽ നിന്ന് ഞാൻ വെള്ളം പിടിച്ച്. സോ ഇവിടെയാണ് നമ്മൾ വലിയ ഡപ്പ വെച്ചത്. അപ്പോഴാണ് സോ ഈ ഓസിന്ന് വെള്ളം ഇങ്ങോട്ട് നനച്ച് കുറയുന്നതാണ്. അപ്പം ഇതിങ്ങനെ ജസ്റ്റ് ഗോൾഡൻ കളർ ഇങ്ങനെ വെയിൽ കൊണ്ടിട്ട് ഇതിങ്ങനെ എന്താ ചെയ്തത് കണ്ടോ, വെയിൽ വെയിൽ കൊണ്ടപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് തിളങ്ങി കിടന്ന് അങ്ങനെയാണ് സോ കണ്ണിപ്പെട്ടത് കണ്ടോ. സംഭവം ഇതാണ് സംഗതി. കിടുവല്ലേ?